ശ്രേയോഹ
ഞാൻ ഒറ്റടിക്ക് എല്ലാ പണിയും കഴിഞ്ഞിട്ടിരിക്കുക. അപ്പോൾ നീ ചിഞ്ഞാ മതി, ചിഞ്ഞാ മതി, ആരെങ്കിലും വരും ഉച്ചയ്ക്ക്.
മാപ്നുയാം. വ്യാമിശ്രേണേവ വാക്യേന
എന്നിട്ട് പിന്നെ അമ്മ ഇവിടെ പഠിപ്പിക്കാനുണ്ട്. അമ്മ എന്നെ പഠിപ്പിച്ചു കഴിഞ്ഞു.
ബുദ്ധിം മോഹയസീവ മേ.
അത് കഴിഞ്ഞിട്ട് പുള്ളിക്കാരി വേറുള്ളവരെ ഓൺലൈൻ ക്ലാസ് എടുക്കുകയാണ്. ഇന്ന് ആരുമില്ല, ഞാനും അമ്മയും മാത്രമേ ഉള്ളൂ.
തദേകം വദ നിശ്ചിത്യ
ആരെങ്കിലും ഉച്ചക്ക് വന്നാൽ ഉണ്ണാ ചോറ് കൊടുക്കും നമ്മൾ, അല്ലേ? ആരെങ്കിലും വരും ഉച്ചക്ക് ചോറുണ്ണാൻ.
യേന ശ്രേയോഹമാപ്നുയാം.
അങ്ങനെ ഇരിക്കുന്ന നമുക്ക് എല്ലാവരും ചോറുണ്ട്. ചോറുണ്ട് കഴിഞ്ഞിട്ട് നമുക്ക് കഥയൊക്കെ പറയാം കേട്ടോ. എന്നെ കാണാതിരിക്കുന്നവർ അന്വേഷിക്കുന്നതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇങ്ങനത്തെ വീഡിയോ ഇട്ടത് കേട്ടോ.
വ്യാമിശ്രേണേവ വാക്യേന ബുദ്ധിം മോഹയസീവ മേ.
ഒരുങ്ങിയിട്ട് പോലും ഇല്ല ഞാൻ കേട്ടോ. പിന്നെ ഞാൻ വെറുതെ ഇരുന്നാലും രാവിലെ എഴുന്നേറ്റ് കുളിച്ച് കഴിഞ്ഞിട്ട് ലിപ്സ്റ്റിക് എടുത്തിടും.
തദേകം വദ നിശ്ചിത്യ യേന ശ്രേയോഹമാപ്നുയാം.
അതെൻ്റെ സ്വഭാവമാണെന്ന് അറിയാമല്ലോ. ഇത് കുറ്റം പറയുന്നവർ കുറേ പറയുന്നുണ്ട്, അത് പറഞ്ഞാൽ എനിക്ക് പ്രശ്നമില്ല. ഞാൻ ഇതാണ് ഇതാണ് ഇതാണ്, എനിക്കിങ്ങനെ പറ്റൂ കേട്ടാ. മത്തി പീര വെക്കുന്ന കാണിക്കട്ടെ. മത്തി ഇങ്ങനെ കഴുകി ഇങ്ങനെ കുനു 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 അരിഞ്ഞെടുക്കണം ചെറുതായിട്ട്. തേങ്ങ, ചുവന്നുള്ളി, ഇഞ്ചി, ശകലം പെരിഞ്ചീരകം, ശകലം കുരുമുളക്, നല്ല കാന്താരി, കറിവേപ്പില കറിവേപ്പില ഇത്ര സാധനങ്ങൾ ഒരുമിച്ച് മിക്സിയിലിട്ടൊന്ന് ക്രഷ് ചെയ്തെടുക്കുക. ഇത്ര സാധനങ്ങളെടുത്ത് മിക്സിയിലിട്ട് ഒന്ന് ഒറ്റ ഒരു കറക്കേ കറക്കാവളെ. എന്നിട്ട് നമുക്ക് മീൻ പീര വെക്കാം. എല്ലാം കൂടെ വെളുത്തുള്ളി, കാന്താരി, കാന്താരിയിലെ പച്ചമുളക് ചേർക്കുക, ചുവന്നുള്ളി ഒരു പിടി ചുവന്നുള്ളി ചേർക്കണം. എന്നിട്ട് വെളിച്ചെണ്ണ, കറിവേപ്പില ഇതെല്ലാം ഒഴിച്ചൊന്ന് ക്രഷ് ചെയ്തിട്ട് നമ്മളിങ്ങനെ ഞെരടണം. വെളിച്ചെണ്ണ ഉപ്പും എല്ലാം കൂട്ട് പുളിയും ഇട്ടിട്ടുണ്ട് കേട്ടോ. ഞെരടിയതിന് ശേഷം മീനിടണം. മീൻ വിട്ട് ഇങ്ങനെ ഒന്ന് സെറ്റാക്കി വെക്കുക, മതി. ഇത് നല്ല പോലെ ചട്ടി ചൂടാകുമ്പോൾ പിന്നെ സിമ്മിലിട്ട് കൊടുക്കുക. ഈ വെള്ളത്തിൽ തന്നെ ഇത് വെന്തോളും കേട്ടോ. ഇട്ട് വെച്ചു, കറിവേപ്പിലയൊക്കെ ഇങ്ങനെ ഇട്ട് വെച്ചു. എന്നിട്ട് ഇങ്ങനെ വെച്ചിട്ട് തീയും കൊടുക്കുക. ഓക്കേ. മീൻ പറ്റിച്ച്, തോര പറ്റി, അച്ചിങ്ങ മെഴുക്ക് പുരട്ടി,
ധ്യായസി ചേത് കർമ്മണസ്തേ മഹാബുദ്ധിർജനാർദ്ദന തത്കിം കർമ്മണി രെ മാം യോജയസി കേശവ.
മോര് കാച്ചി, ഇതാണ് ഉച്ചക്കത്തെ വേറെയുണ്ടേ, കാണിച്ചു തരാം. മീൻ വറുക്കാൻ വെച്ച്. ഇത് ബോബന് ഈ പറ്റിച്ചതിനെ ഇഷ്ടമല്ല. ഞാൻ ഇച്ചിരി തേങ്ങാപ്പാലൊഴിച്ച മുളക് കറി വെച്ച്, മനസ്സിലായോ? ബോബന് വേണ്ടി ഇങ്ങനത്തെ കറി. മീൻ വറുക്കുന്നതും ബോബന് ഇഷ്ടമാണ്. ഇത് ഇന്നലത്തെ കറി.
തദേകം വദ.